ഇത് മൈക്രോ ഫുഡെന്ന് പറയും. ചെടികൾക്ക് കൃഷി ആവശ്യത്തിന് ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള മൈക്രോ ന്യൂട്രിയൻസ് അതിനകത്ത് പ്രോമിൻ അതിൻ്റെ പേര്. ഇത് ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ കായ് സീസണിൽ ഇത് കൊടുക്കുമ്പോൾ ഇത് അല്പം ചിലേറ്റഡാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫോളിയർ ആപ്ലിക്കേഷൻ കൊടുത്തു കഴിയുമ്പോൾ അപ്പം തന്നെ ഇത് ചെടിയിലേക്ക് ഉൾക്കൊണ്ട് നല്ല രീതിയിൽ കായുണ്ടാകും, പൂവുണ്ടാകും, ചെടിക്ക് പച്ചപ്പുണ്ടാകും, ചെടിക്ക് നല്ല ഗ്രീനിഷ് ഉണ്ടാകും, എല്ലാ രീതിയിലും നല്ല പുരോഗതി ഉണ്ടാകും. അതുപോലെ കാ വളരാൻ, കായ്ക്ക് അരിയെണ്ണം കൂടാൻ, വള്ളി നീളാൻ, ചിമ്പടിക്കാനൊക്കെ അത്യാവശ്യമുള്ളതാണ് മൈക്രോ ഫുഡ്. ഈ മൈക്രോ ഫുഡ് ശരിക്കും ഇത് 100 ലിറ്ററിൽ 50 ഗ്രാമാണ് ഇത് ചേർത്തടിക്കുന്നത്. മൈക്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചിലേറ്റഡാണ്, എപ്പോഴും അടിക്കാൻ കൊള്ളത്തില്ല. കാരണം ബാക്കിയുള്ള മൈക്രോ ഫുഡൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി അളവ് കൂട്ടിയിട്ട് ആണ് അടിക്കുന്നത്. അപ്പോൾ അത് ചിലേറ്റഡ് അല്ല. അപ്പോൾ ഇത് ചിലേറ്റഡ് എപ്പോഴും അടിക്കണ്ട, നമ്മളൊരു 1.5 മാസം കൂടുമ്പം ഒന്ന് അടിച്ചു കൊടുത്താൽ നന്നായിരിക്കും.